കട്ടപ്പന വൈഎംസിഎയുടെ വാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ പ്രതിഷ്ഠാ ശുശ്രൂഷയും നടന്നു. റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സമൂഹത്തിലെ വിവിധ വിഷയങ്ങളിൽ ഇടപെടുകയും വിവിധങ്ങളായ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന സംഘടനയാണ് വൈഎംസിഎ. നാളിതുവരെയായി കട്ടപ്പനയിൽ വിവിധങ്ങളായ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കാൻ സംഘടനയ്ക്ക് കഴിഞ്ഞു. 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ പ്രതിഷ്ഠാ ശുശ്രൂഷയാണ് നടന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഞാൻ വൈഎംസിഎയുടെ നിയമാവലികൾ പാലിക്കുമെന്നും കട്ടപ്പന വൈഎംസിഎയുടെ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രയത്നിക്കുമെന്നും പാരിസ് ബേസിസിന് വിധേയമായി പ്രവർത്തിക്കുമെന്നും ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
വൈഎംസിഎ പ്രസിഡന്റ് സിറിൽ മാത്യു അധ്യക്ഷനായിരുന്നു. സംസ്ഥാന എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ ജോർജ് ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് നോമിനേഷൻ കമ്മിറ്റി ചെയർമാൻ ജോർജ് കുട്ടി പൗലോസ് നേതൃത്വം നൽകി. റവറന്റ് ഡോക്ടർ ബിനോയ് പി ജേക്കബ് അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നേതൃസ്ഥാനത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരുപാട് ചോദ്യങ്ങളുടെ മുമ്പിലായിരിക്കും നമ്മൾ നിൽക്കേണ്ടി വരുന്നത്. പണ്ടൊക്കെ പറയുന്നുണ്ട്, ഏറെ കായ്ക്കുമ്പോൾ ആ മാവിന് ഏറെ ഏറ് വരും. അത് സ്വാഭാവികമാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. കർത്താവ് അത് പറയുന്നു, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ബലഹീനതകളില്ലാതെ, കുറവുകളില്ലാതെ നമുക്ക് ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. പക്ഷെ കർത്താവിന്റെ ജീവിതശൈലിയിൽ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത ശൈലി നമ്മളെപ്പോഴും നോക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമുക്കുണ്ടാകുന്ന ചോദ്യങ്ങളും അപ്രീസിയേഷൻസും അതുപോലെ തന്നെ ക്രിറ്റിസിസങ്ങളും വളരെ ക്രിയേറ്റീവായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്, നമ്മുടെ ആ ദൗത്യ നിർവഹണത്തിൽ വിജയിക്കുന്നത്.
ലാൽ പീറ്റർ PG, UC Thomas, Rajith George, Sunny Joseph, KJ Joseph എന്നിവർ സംസാരിച്ചു. 2024-25 പ്രവർത്തന വർഷത്തെ പ്രസിഡന്റായി രജിത് ജോർജ്, വൈസ് പ്രസിഡന്റുമാരായി ജോർജ് ജേക്കബ്, ബോസ് ഇഗ്നേഷ്യസ്, ജനറൽ സെക്രട്ടറിയായി കെ.ജെ. ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി ബേബി എബ്രഹാം, ട്രഷററായി യു.സി. തോമസ് എന്നിവരെയും കൺവീനർമാരായി Cyril Mathew, Lal Peter PG, PM. Joseph, Sunny Joseph, Mathew Mathai, Vikas Zacharias, V T. Thomas, Georgy Mathew, advocate Jaiju D Arakkal എന്നിവരും ചുമതലയേറ്റു.